Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. വൺ ഡേ ചാർട്ടിൽ ഇന്നലെ നോക്കിയാൽ കാണാം ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് മാർക്കറ്റ് താഴോട്ടേക്ക് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ സപ്പോർട്ട് എടുക്കാനായിരിക്കും ഇറങ്ങിയിട്ടുണ്ടാവുക. ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവലായിരുന്നു ഈ ഒരു ഏരിയ. ആ ഏരിയയിലേക്ക് കൃത്യമായി തന്നെ വന്നിട്ടുണ്ട്. ഇനി അതിന് വിട്ട് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അടുത്തൊരു ലെവല് ഈ ഒരു ലെവലാണ്. അതൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ലെവലായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇനിയിപ്പോ നിലവിൽ ഒരു സ്ട്രോങ് ഏരിയ ഈ ഒരു റേഞ്ചാണ്. അതും വിട്ട് വീണ്ടും പോവുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മാർക്ക് ചെയ്തു വെച്ച ഒരു ഹൈ ഉണ്ട്. ഈ ഒരു ഹൈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹൈ ആണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും എന്നും പറയുന്ന പോലെ തന്നെ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് വേണമെന്നൊന്നുമില്ല, ഒരു മൂവ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four four one three point nine eight zero, four five three nine point three three six, four six four nine point two one five, four seven seven four point five seven one, four eight seven nine point eight zero seven, four nine three zero point eight seven eight, four zero three nine point two one zero, four one two five point eight seven five, four three seven three point four three അല്ല five three seven three point four nine one, five four six nine point four four two. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ആക്ച്വലി. പക്ഷെ നമുക്കതൊരു കൺഫർമേഷൻ ആയിട്ട് കിട്ടിയിട്ടില്ല. കൺഫർമേഷൻ ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ടൊന്ന് നോക്കേണ്ടി വരും. എനിവേ നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരു സപ്പോർട്ട് എടുത്തിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ലെവല് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. ഈ ലെവലിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അതായത് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് ഒരു വർഷം മുകളിലോട്ട് തന്നെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഈ റേഞ്ച് വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. ഇനി അടുത്തൊരു കാര്യം, ചിലപ്പോൾ ഇപ്പോൾ സപ്പോർട്ട് എടുക്കുക എന്ന് പറഞ്ഞതിൽ വേറൊരു സംഭവം കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതിന്റെ ലോ എടുത്തിട്ട് ഈ ലോ എടുത്തിട്ട് ഒരുപക്ഷെ ഈ ഈ ഒരു ലെവലിൽ സപ്പോർട്ട് എടുക്കുക, അതായത് ഈ ഒരു ബൈ ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് ഇങ്ങനെയും പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ പ്രൈസ് ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് ഏറെക്കുറെ ഈ ഒരു റേഞ്ച്, അതായത് ഇവിടെ കാണുന്ന ഈ ഒരു ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ ലെവലിൽ വന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ഒരു ഒരു പക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഒന്ന് വീണ്ടും ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് നോട്ട് ചെയ്ത് വെക്കുക.
ഇവിടെ രണ്ട് എൻട്രികൾ നമുക്ക് പോസിബിൾ ആണ്. ഇവിടെ കൺഫർമേഷൻ നിർബന്ധമായി എടുക്കണം. ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ഇവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ ക്യാൻഡിൽ ഇവിടെ വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും പ്രൈസ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു ഹൈയിനെ ആവാം. കാരണം ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ ഈ ഹൈയിനെ ആയിരിക്കാം ഒരുപക്ഷെ പ്രൈസ് ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഹൈയിൽ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം നിന്നിട്ട്, അതായത് ഈ റെസിസ്റ്റൻസിൽ നിന്ന് കുറച്ച് നേരം ഒന്ന് ചെറിയൊരു പുൾ ബാക്ക് എടുത്തിട്ട് ഈ ഹൈയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇതിന്റെ ഇടയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരച്ചിരിക്കുന്ന ഫിഫ്റ്റി മിനിറ്റ്സിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവല് കാണാം. ഈ ഒരു ലെവല് വളരെ സ്ട്രോങ് ആയിട്ടുള്ള, ഇതിന് താഴെയുണ്ട് മുകളിലും ഉണ്ട്. എക്സാക്ട്ലി ഈ ഒരു റേഞ്ച് മുഴുവൻ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. അപ്പോൾ ഇത്തിരി കൂടി റിഫൈൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിലേക്ക് ആയിരിക്കും ബെറ്റർ ഏരിയ ആയിട്ട് നമുക്ക് തോന്നുക. പക്ഷെ ബെറ്റർ ഏരിയ ആയിട്ട് എടുക്കാൻ കഴിയുക. പക്ഷെ എന്നിരുന്നാലും പറഞ്ഞത് ഇവിടെയും ഉണ്ട്, അത് മറക്കണ്ട. അപ്പൊ ഈ ലെവലിലേക്കൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ലെവലിലേക്കൊക്കെ എത്താനൊരു സാധ്യത ഉണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. അതും ചിലപ്പോൾ നേരത്തെ നമ്മൾ ഈ ലെവലിനെ റെസ്പെക്ട് ചെയ്യാതെ മുകളിലുള്ള ഒരു വലിയൊരു സപ്ലൈ ലെവലിനെ ആയിരിക്കും റെസ്പെക്ട് ചെയ്യാനും സാധ്യത, അതും മറക്കാതിരിക്കുക. ഇനി അടുത്ത ഒരു കാര്യം എന്നുള്ളത് ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യുക തന്നെയാണ്. ഈ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലോയിൻ എടുക്കുക. ഈ ലോയിൻ എടുത്തിട്ട് ഒരുപക്ഷെ നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് വരിക. നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ഇവിടെ സസ്റ്റെയിൻ ചെയ്യണം. ലോയിൻ എടുത്തിട്ട് ഇതുപോലെ മുകളിലേക്ക് കയറി പോകരുത്, സസ്റ്റെയിൻ ചെയ്യണം. സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഏറെക്കുറെ ഈ അടുത്തൊരു ഏരിയ, ഈ ഒരു ഏരിയ വരെ എത്താം. ഈ ഒരു ഏരിയയും അത്യാവശ്യം വലിയൊരു ഏരിയ ആണ്, ശ്രദ്ധിച്ചാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. അപ്പൊ ഈ ഒരു ലെവലിൽ നിന്നിട്ടും ഒരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത ഉണ്ട്. എക്സ്പെഷ്യലി നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഒരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്ന ഇത്രയും വലിയൊരു മൂവ്മെന്റ് തന്ന ഒരു ലെവലാണ്. അപ്പൊ ഈ ലെവലിലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു സപ്പോർട്ട് എടുക്കാം. പിന്നെ അത് മാത്രമല്ല ഇവിടെ നിന്നാണ് ഇത്രയും വലിയൊരു മൂവ്മെന്റ്, അതായത് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയത്, ഇത്രയും വലിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയത്. അപ്പൊ ഡെഫിനറ്റ്ലി അവിടെ വരുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്കൊരു ഒരു ട്രേഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതായത് കൺഫർമേഷൻ നിർബന്ധമായി എടുത്തിട്ട് ഒരു ട്രേഡ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ വീഴ്ചയിൽ നമുക്ക് കിട്ടുന്ന ഒരു പാറ്റേൺ, ആ ഒരു പാറ്റേണിലേക്ക് റീടെസ്റ്റ് വരാം. വന്നു കഴിഞ്ഞതിന് ശേഷം നോക്കുക ബിഹേവ് ചെയ്യുന്ന എങ്ങനെയാണ്. ചിലപ്പോൾ ഒന്നും കൂടി താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്ന് അടുത്തൊരു സപ്പോർട്ട് എടുത്ത് പോയി ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ സിനാരിയോസ് പലതും സംഭവിക്കാം. അല്ല ഇതിന്റെ ഉള്ളിലാണ് നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് ഒരു ഗംഭീര വീഴ്ച തന്നെ വീഴാൻ സാധ്യത കാണുന്നുണ്ട്. ആ വീഴ്ച ഇപ്പൊ ഇതിനു മുൻപ് വീണ ഈ ലെവൽ വരെ എത്താം, അത് നോട്ട് ചെയ്ത് വെക്കുക. ഇത് ഇവിടെയും സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം നിന്നിട്ട്, അതായത് ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നിന്ന് കുറച്ചു നേരം നിന്നിട്ടൊന്ന് ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടോ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടോ ചെറിയൊരു മൂവ്മെന്റ് മുകളിലോട്ട് പോവാം. അല്ലെങ്കിൽ കുറച്ചു നേരം ഇങ്ങനെ നിന്നതിന് ശേഷം ഒരു വീഴ്ച താഴോട്ടേക്ക് വീണ്ടും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതും പറഞ്ഞ പോലെ വലിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഒരു ലെവലാണ്. അപ്പൊ ഇവിടെ വന്നാലും നമുക്കൊരു ചെറിയൊരു ട്രേഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് റേഞ്ചുകളും അതുപോലെ എൻട്രി സാധ്യതകളും. എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ പറഞ്ഞ അതുപോലെ തന്നെ വർക്കാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് കൃത്യമായുള്ള കൺഫർമേഷൻ എടുക്കണം. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. ഈ ഏരിയാസ് സോളിഡ് ആവണമെന്നൊന്നുമില്ല, ചിലപ്പോൾ ബ്രേക്കായി പോവാം, വലിയ ബ്രേക്കുകൾ സംഭവിക്കാം. ഇതൊക്കെ മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.